ഇത് കണ്ടോ, 10 വർഷത്തെ SAUDI PREMIUM IQAMA വെറും 4000 റിയാലിന്. ഒരാൾക്കല്ല, ഈ കാണുന്ന 6 പേർക്ക് SAUDI PREMIUM IQAMA. ഇവർക്കൊക്കെ നേരത്തെ ഇഖാമ പുതുക്കാൻ ചിലവായിരുന്നത് ഏതാണ്ട് ലെവി അടക്കം 40,000-ത്തോളം റിയാലായിരുന്നു. എന്നാലിപ്പോൾ ആ പൈസ ചിലവാകുന്നില്ല മാത്രമല്ല, ഇഖാമ പുതുക്കേ വേണ്ട 10 വർഷത്തിലേക്ക്. 10 വർഷത്തേക്ക് ഇഖാമ പുതുക്കേണ്ട ആവശ്യം തന്നെയില്ല. അതോടൊപ്പം തന്നെ ഒരു സൗദിക്ക് ലഭിക്കുന്ന എല്ലാ പരിഗണനയും എയർപോർട്ടിലും ബിസിനസ് രംഗത്തും എല്ലാറ്റിലും ലഭിക്കുന്നു. ഇവർക്ക് എക്സിറ്റ് റീ എൻട്രി ആവശ്യമില്ല നാട്ടിലേക്ക് പോകാൻ. അതോടൊപ്പം തന്നെ ഈ സ്വന്തം ബിസിനസ് നടത്തുന്നതോടൊപ്പം ഇവർക്ക് മറ്റ് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നയീം ഭായ് വെസ്റ്റേൺ ഇന്റർനാഷണൽ, ഇപ്പോൾ ദമാമിലുള്ള ബിസിനസ് ഒക്കെ ഒരു ഇതൊക്കെ അറിയാം. നയീം ഭായ് ഇദ്ദേഹത്തിനാണ് ഇപ്പോൾ ഈ ഒരു ഇരിക്കേ നമുക്കറിയാം ഈ പ്രീമിയം ഇഖാമ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയത്. അപ്പോൾ ഇത് നയീം ഭായ് നേരത്തെ ഇതിന് അപേക്ഷ നൽകിയപ്പോഴേ അത് തള്ളുകയായിരുന്നു, അത് റിജക്റ്റായി. എന്നാൽ പിന്നീട് നമ്മുടെ നാസർ ഭായി ഉണ്ട്, ജിദ്ദയിലുള്ള എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസിയുടെ ചെയർമാൻ നാസർ TN പുരം. നാസർക്ക വഴി ഇത് വീണ്ടും അപ്ലൈ ചെയ്യുകയും ആ ഉടൻ തന്നെ കൂടുതൽ താമസിയാതെ തന്നെ ഈ പ്രീമിയം ഇഖാമ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നയീം ഭായ്, നമുക്കറിയേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ, ആദ്യം നയീം ഭായ് ഒന്ന് പറയും, എവിടെ നാട്ടിലെവിടെയാണ്?
ഞാൻ തലശ്ശേരിയാണ്. തലശ്ശേരി SS റോഡാണ് തറവാട്, തലശ്ശേരി ടൗണിൽ തന്നെ. ഇപ്പോൾ താമസിക്കുന്നത് സേതാറവള്ളി.
വെസ്റ്റേൺ ഇന്റർനാഷണൽ എന്താണ്?
വെസ്റ്റേൺ ഇന്റർനാഷണൽ കമ്പനി 2020-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്.
ഓക്കെ.
നമ്മൾ ഓയിൽ ഫീൽഡ് സപ്ലൈസ് ആണ് കമ്പനി മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കെമിക്കൽ ഡിവിഷൻ ഉണ്ട്, അതേപോലെ തന്നെ ജിം പ്രൊഡക്ട്സിൻ്റെ ഡിവിഷൻ ഉണ്ട്, പിന്നെ വുഡിൻ്റെ പ്രൈം വുഡ് എന്ന് പറഞ്ഞിട്ട് ഇൻഡസ്ട്രിയൽ വുഡ് മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനെ 4 ഡിവിഷൻസ് ഉണ്ട്. അതിൽ മെയിൻ ഡിവിഷനായ Western International oil field supplies ആണ് ഞാൻ ഫോക്കസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നത്. മറ്റുള്ള ബിസിനസ്സുകളിൽ എൻ്റെ പാർട്ട്നേഴ്സും ഉണ്ട്.
അപ്പോൾ ഇനി ഈ നമ്മുടെ പ്രീമിയം ഇഖാമയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെയാണോ നേരത്തെ അപ്ലൈ ചെയ്ത് ആ റിജക്റ്റ് ആയ?
അതെ, ഞാൻ ജനുവരിയിൽ ഇത് അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ ഞാനിതിൽ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു.
ആ
അപ്പോൾ അന്ന് നമ്മളെ കമ്പനിയുടെ ക്യാപിറ്റൽ ഉണ്ടായിരുന്നത് 1 മില്യൺ ആയിരുന്നു.
ആ
അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു 35 ദിവസം കൊണ്ട് തന്നെ അവരതിൻ്റെ ഒരു റെസ്പോൺസ് തന്നു. ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് 600 സംതിങ് റിയാലാണ് അവർ കട്ട് ചെയ്ത ആപ്ലിക്കേഷന്.
ആ
പിന്നീട് ഒരു മാസം കൊണ്ട് അവരത് പിന്നെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് റിജക്ഷൻ മെസ്സേജ് വന്നു.
റിജക്റ്റായി. ഓക്കെ
പിന്നെ ആ സമയത്ത് ഞാൻ ബിസിനസ് പരമായിട്ട് കുറേ ബിസി ആയിരുന്നു. പിന്നീട് എനിക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. അപ്പം തന്നെ ഞാൻ ഇതിൻ്റെ ക്രൈറ്റീരിയ നോക്കിയപ്പോൾ 7 മില്യൺ ക്യാപിറ്റൽ നമുക്ക് മിനിമം റിക്വയർമെൻറ്റ് ഉണ്ടായിരിക്കണം.
ഓക്കെ. വിസ ലൈസൻസിലും വേണം, ആർട്ടിക്കിൾസിൽ വേണം, സ്റ്റേറ്റ്മെൻറ്റിലും വേണം, ഓഡിറ്റ് റിപ്പോർട്ടിലും വേണം.
അതേപോലെ തന്നെ അതെ, ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിലും വേണം, അതെ, ഓഡിറ്റ് റിപ്പോർട്ടിലും 7 Million capital ഉണ്ടായിരിക്കണം.
yes yes yes, അതെ.
അപ്പം നമ്മൾ ഓൾറെഡി ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ സൗദിയിൽ പല ട്രഡീഷണൽ ബിസിനസ് ചെയ്തു വരുന്ന ഒരു ടിപ്പിക്കൽ ആൾക്കാരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ കുറച്ച് കാണിക്കുക എന്നുള്ള രീതിയാണ്.
ആ
പക്ഷെ നമ്മൾ ഓൾറെഡി ബിസിനസ്സിൽ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസ് ക്യാരി ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മളെ ആക്ച്വൽ ക്യാപിറ്റൽ എന്താണോ അത് നമ്മൾ എത്ര കാണിക്കുന്നോ അത്രയും നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്.
ആ
അപ്പോൾ ഞാൻ എന്തുകൊണ്ട് നമ്മളെ ക്യാപിറ്റൽ എബവ് 7 മില്യൺ ഉണ്ട്, അപ്പോൾ ഞാൻ അത് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു. ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനിൽ 7 മില്യൺ ചെയ്തു, അതേപോലെ മിസ ലൈസൻസിൽ 7 മില്യൺ ചെയ്തു. പിന്നെ ലാസ്റ്റ് ഓഡിറ്റിംഗ് റിപ്പോർട്ടിലും നമുക്ക് 7 മില്യൺ എബവ് നമ്മളെ ക്യാപിറ്റലും കറണ്ട് അസറ്റും എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ നാട്ടിൽ പോയി കുറച്ച് ബിസി ആയിരുന്നു. അതിനുശേഷം തിരിച്ചു വന്ന് ഒരു ജൂൺ ജൂലൈ ആയപ്പോൾ നാസർ ഭായിയെ പരിചയപ്പെട്ടു, എമറാൾഡ്.
ആ
അപ്പോൾ നാസർ ഭായിൻ്റെ മറ്റുള്ള ബിസിനസ് ലൈസൻസുകളൊക്കെ ഞാൻ എൻ്റെ 2-3 ഫ്രണ്ട്സിന് നാസർ ഭായ് ത്രൂ എടുത്തു കൊടുത്തിരുന്നു. നമ്മൾ പല കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിലുള്ള ആ സർവീസിൻ്റെ ആ ഒരു മികവ് കണ്ടിട്ട് നാസർ ഭായിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നാസർ ഭായ് ഞാനിങ്ങനെ പ്രീമിയം ഇക്കാമൻ്റെ ഇത് ആപ്ലിക്കേഷൻ ഇട്ടിരുന്നു, അപ്പോൾ അത് റിജക്റ്റ് ആയി, ഇന്ന കാരണം കൊണ്ടാണ് റിജക്റ്റ് ആയത്, ഡോക്യുമെൻറ്റ്സ് ഒക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നാസർ ഭായ് എല്ലാ ഡോക്യുമെൻറ്റ്സും കളക്ട് ചെയ്തു, അവരെ സൈഡിൽ നിന്ന് അത് പ്രൊഫഷണൽ വേയിൽ റിവ്യൂ ചെയ്തു, അത് വീണ്ടും ആപ്ലിക്കേഷൻ സെപ്റ്റംബർ 15-ന് സബ്മിറ്റ് ചെയ്തു.
ആ
അപ്പോൾ രണ്ടാമത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫീസ് 600 സംതിങ് റിയാൽ നമ്മൾ ആപ്ലിക്കേഷൻ ഫീസ് അടക്കണം.
ആ
ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും എൻ്റെതും മക്കളതും അതേപോലെ വൈഫിൻ്റെതും എല്ലാ ഡോക്യുമെൻറ്റ്സും കളക്ട് ചെയ്ത് നാസർ ഭായ് അവർ ചോദിക്കുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും ഞാൻ അയച്ചു കൊടുത്തു. പിന്നെ ഞാനൊന്നും ചെയ്യേണ്ട വന്നിട്ടില്ല, എല്ലാ കാര്യങ്ങളും നാസർ ഭായി ആയിരുന്നു ചെയ്തത്. പിന്നീട് കറക്റ്റ് 92 ഡേയ്സ്, അതായത് 3 മാസം.
3 മാസം എന്ന് പറയാം. അതെ
അതിപ്പോഴത്തെ ഈ ഒരു സബ്മിഷൻ്റെ കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്നത് കൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. അന്ന് ഞാൻ സബ്മിറ്റ് ചെയ്തപ്പോൾ ഏകദേശം 35 ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ ഒരു റിപ്ലൈ വന്നിരുന്നു.
അതെ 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 അതെ
പക്ഷേ ഇപ്പോൾ ഒരു മിനിമം 90 ഡേയ്സ് എടുക്കുമെന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ എക്സാക്ട്ലി 92-ാമത്തെ ദിവസം ഡിസംബർ 18-ാം തീയതി നാസർ ഭായിൻ്റെ എന്നെ വിളിക്കുന്നു, നിങ്ങളെ മബ്രൂക്ക്, നിങ്ങളെ ആപ്ലിക്കേഷന് അപ്രൂവ് ആയിട്ടുണ്ട്, 4000 റിയാൽ ഫീസ് അടക്കണം. 4000 റിയാൽ ഫീസ് അടിച്ചു. ഒരു ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒന്നും വന്നില്ല. ആ നാസർ ഭായിൻ്റെ സബ്മിഷൻ്റെ ആ ഒരു മികവ് കൊണ്ട് കംപ്ലീറ്റ്ലി അപ്രൂവ് ആയി.
അതെ. ആ ആ
അപ്പം തന്നെ നമ്മൾ അടിച്ചു, വിത്തിൻ 1 അവർ നമുക്ക് ഇക്കാമിൻ്റെ കോപ്പി, ഡിജിറ്റൽ കോപ്പി അബ്ഷറിൽ അപ്ഡേറ്റ് ആയി കിട്ടി.
ആ
ഇതാ എൻ്റെതും വൈഫിൻ്റെതും എല്ലാ മക്കളതും. അതേപോലെ തന്നെ ഇത് നേരെ 10 വർഷത്തേക്കാണ് പിന്നെ ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത്.
ആ ആ 2034 വരെയുള്ള.
2034 വരെ ഇക്കാമ അവർ റിന്യൂ ചെയ്തു. അപ്പോൾ ഇതുകൊണ്ട് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്.
അതെ അതെ, അതാണ് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം.
അതെ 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 അതെ
നിങ്ങൾ അനുഭവിക്കുന്ന സുഖങ്ങൾ എന്തൊക്കെയാണ്?
അതെ, നമുക്ക് ഇപ്പം ഈ ഒരു എടുത്തതിന് ഓൺ the spot നമുക്ക് ഡയറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ 10 വർഷത്തേക്ക് ഇക്കാമ പുതുക്കി കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഞാനും 4 മക്കളും ഉണ്ട്, വൈഫും ഉണ്ട്. അപ്പോൾ ഇവരതൊക്കെ ലെവി, എൻ്റെ ലെവിയും എല്ലാം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 40,000 റിയാൽ ഒരു വർഷത്തിൽ ഞാൻ ഇക്കാമ പുതുക്കുന്നുണ്ട്. ഞാൻ 2009 മുതൽ സൗദിയിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഓരോ വർഷവും 40,000 റിയാൽ ചെലവ് വരുന്ന ലെവി എന്ന സംഭവം കംപ്ലീറ്റ്ലി ഡിപ്പെൻഡൻസിൻ്റെ ലെവി ഇതിൽ നിന്ന് ഒഴിവായി കിട്ടി. പിന്നെ അതുപോലെ തന്നെ വർഷത്തിൽ ഇക്കാമ പുതുക്കണമെങ്കിൽ നിങ്ങൾക്ക് 650 റിയാൽ ഇക്കാമൻ്റെ ചാർജ് ഉണ്ട് ഈ ലെവിക്ക് പുറമെ.
ആ അതെ അതെ
അപ്പോൾ ഈ ഇക്കാമ 10 വർഷത്തേക്ക് പുതുക്കി കഴിഞ്ഞ്, അപ്പോൾ ഇനി ഞാൻ വർഷത്തിൽ പുതുക്കണ്ടില്ല. പിന്നെ ബിസിനസ് സംബന്ധമായിട്ട് പല രാജ്യങ്ങളിലും ഞാൻ ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ചിലപ്പം 6 മാസത്തേക്ക് ഇക്കാമ പുതുക്കുക, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഇരിക്കും ഇക്കാമ പുതുക്കുക. അപ്പോൾ നമ്മളെ ബാങ്കിലെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എക്സ്പയർ ആവും. അപ്പോൾ ഇതൊന്നും ഇനി 10 വർഷത്തേക്ക് ടെൻഷൻ അടിക്കേണ്ടില്ല.
അതെ
വാലിഡിറ്റി 10 വർഷമായിട്ട് എല്ലാ ബാങ്കിലും 10 വർഷത്തേക്ക് അപ്ഡേറ്റ് ആയി.
അതെ
നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്കുള്ള റിന്യൂവലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് റീ എൻട്രി, ഞാൻ മൾട്ടിപ്പിൾ അടിക്കും, എൻ്റെ ഫാമിലിക്ക് ഞാൻ സിംഗിൾ എൻട്രിയാണ് അടിക്കുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ നമ്മൾ പല സമയത്തും യാത്ര ചെയ്യുന്നതുകൊണ്ട് 6 മാസത്തെ മൾട്ടിപ്പിൾ 1100 റിയാൽ വെച്ച് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം അടിക്കുന്നത് 2200.
അതെ,
പിന്നെ ഫാമിലിനെ കൂട്ടി യാത്ര ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും 200 റിയാൽ വെച്ച് റീ എൻട്രി എടുക്കണം.
200 വീതം ഓരോരുത്തർക്കും.
അപ്പോൾ ഇതിനും നമുക്ക് ഇനി മൾട്ടിപ്പിളും റീ എൻട്രിയും എക്സിറ്റും ഒന്നും വേണ്ട. ഇക്കാമ കാണിക്കുക, പോവുക, വരാം. പ്രീമിയം ഇക്കാമക്ക് ഒരു എക്സിറ്റ് എൻട്രി വിസയും ആവശ്യമില്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു ആനുകൂല്യം അതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു ആനുകൂല്യം, ഞാൻ മുന്നേ വർക്ക് ചെയ്തത് ഒരു ഡ്രില്ലിംഗ് കമ്പനിയിലായിരുന്നു.
അതെ
അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് കൺസൾട്ടിങ്ങിൻ്റെ പല ജോബുകളും ഓപ്പർച്യൂണിറ്റീസും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ മിസ കമ്പനി ഓണർഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ടും എൻ്റെ ഇക്കാമ ഈ കമ്പനീൻ്റെ അണ്ടറിലായതുകൊണ്ടും ലീഗലി എനിക്ക് വേറൊരു സ്ഥാപനത്തിലേക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പല ഓപ്പർച്യൂണിറ്റീസും കൺസൾട്ടിങ് ജോബിൻ്റെ വരുന്നുണ്ട്. നല്ല ബിസിനസ് അതിൻ്റെതായ പ്രോസസ്സിൽ പോകുന്നുണ്ട്, അതിൻ്റെ മാനേജേഴ്സും ഉണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സും ഉണ്ട്, എല്ലാ കാര്യങ്ങളും നോക്കാനുണ്ട്. എന്നിരുന്നാലും എനിക്ക് വേറൊരു ജോലി കൺസൾട്ടിങ്ങോ അങ്ങനെ പല ഓപ്പർച്യൂണിറ്റീസും വരുവാണെങ്കിൽ സൗദി അറേബ്യയിൽ ചെയ്യാനുള്ള ഒരു ലീഗലി നമുക്ക് നിയമപരമായിട്ട് സാധിക്കില്ല. പക്ഷേ പ്രീമിയം ഇക്കാമ കിട്ടിയതോടുകൂടി അതിനുകൂടി നമുക്ക് സൗകര്യം ഒത്തു വന്നിരിക്കുകയാണ്. അതായത് ഏത് കമ്പനിയിലുമാണെങ്കിലും എനിക്ക് ട്രാൻസ്ഫർ ആയിക്കൊണ്ട് എൻ്റെ ബിസിനസ് നിലനിർത്തിക്കൊണ്ട് എനിക്ക് ജോലി ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു കൺസൾട്ടിങ് ജോബ് ചെയ്യുന്നത് ഒരു പുറത്തുള്ള ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സപ്ലൈ ചെയിൻ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നല്ലൊരു എമൗണ്ട് മാസത്തിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ സൗദിയിൽ വേറൊരു ഓപ്പർച്യൂണിറ്റി വരുവാണെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ ദീർഘ ടൈമിന് വേണ്ടിയിട്ടോ വർക്ക് ചെയ്യാം. അതിന് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എൻ്റെ ഇക്കാമ 3 പ്രാവശ്യം ട്രാൻസ്ഫർ ആയതുകൊണ്ട് 6000 റിയാൽ നമ്മൾ ട്രാൻസ്ഫർ ഫീ കൊടുക്കണം.
അതെ അതെ അതെ
എന്നൊരു ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ ഫീയും ഇതിനില്ല പ്രീമിയം ഇക്കാമക്ക്. അപ്പോൾ അതും നമുക്ക് ലാഭമാണ്.
അതെ.
ഇനി നമ്മൾ വേറൊരു കമ്പനിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ സൗദീസേഷൻ്റെ കാറ്റഗറിയിൽ നമ്മൾ പെടുന്നുമില്ല, നമ്മൾ നിത്താക്കത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വേറെ പുതിയ വിസ.
അതെ, എൻ്റെ ഇതിപ്പോൾ ഇക്കാമ അപ്രൂവലായി പിന്നെ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ആയ ഉടനെ എൻ്റെ കമ്പനിയിൽ ഒരു അഡീഷണൽ വിസയും കൂടി കോട്ട കിട്ടി. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് സൗദി കാറ്റഗറിയിൽ നിത്താഖാത്തിൽ നിന്ന് റിമൂവ് ആയതുകൊണ്ട് എൻ്റെ വിസൻ്റെ പകരം വേറൊരു വിസ എനിക്ക് അപ്രൂവലായി വന്നു കമ്പനിയിൽ. അപ്പോൾ എനിക്കൊരു എംപ്ലോയിനെ ആ വിസയിൽ ഹയർ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രീമിയത്തിന്.
അതോടൊപ്പം ബിസിനസ് തുടങ്ങാൻ, നിങ്ങളുടെ പേരിൽ തന്നെ ബിസിനസ് തുടങ്ങാനുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ.
അതെ, ഇപ്പോൾ ഓൾറെഡി എനിക്ക് ലൈസൻസ് ഉണ്ട്.
യെസ് യെസ്.
എന്നിരുന്നാലും എനിക്കിപ്പോൾ സർവീസ് കമ്പനി തുടങ്ങുകയാണെങ്കിലും റിയൽ എസ്റ്റേറ്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ, നമുക്കിപ്പം ബ്ലൂ പ്ലേറ്റിലുള്ള വാഹനങ്ങൾ സൗദികൾക്ക് മാത്രമാണ് ഇവിടെ വാങ്ങാൻ പറ്റൂ, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക്, കമ്പനികൾക്ക്. അപ്പോൾ അത് നമുക്ക് ഇൻഡിവിജ്വൽ പ്രീമിയം ഇക്കാമുള്ള ആൾക്കാർക്ക് അത് നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ നമ്മൾ വിദേശികളാണെങ്കിൽ ഇവിടെ നമുക്ക് മാക്സിമം 2 വണ്ടി വരെയാണ് നമ്മളെ പേരിൽ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ മൂന്നാമതൊരു വണ്ടി വാങ്ങുവാണെങ്കിൽ നമുക്ക് പറ്റില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ എത്ര നമ്പർ വണ്ടി വേണമെങ്കിലും നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും നമ്മളെ ഉടമസ്ഥതയിൽ വാങ്ങാനുള്ള ആനുകൂല്യം ഇതിലുണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ സൗദികൾക്കും GCC പൗരന്മാർക്കൊക്കെ എയർപോർട്ടിൽ കിട്ടുന്ന അതേ ഫെസിലിറ്റി ഒക്കെ കൊടുക്കുമെന്ന് പറയുന്നു. അതൊക്കെ വരാൻ പോകുന്നു എന്നാണ്.
അതെ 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 ഇതിൽ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവരൊരു റിലേഷൻഷിപ്പ് മാനേജറേയും കൂടി അസൈൻ ചെയ്യുന്നുണ്ട് ഈ പ്രീമിയം ഇക്കാമൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ.
അതെ.
അപ്പോൾ അവർ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ സൗദികൾ നിൽക്കുന്ന അതേ ക്യൂവിൽ തന്നെ നമുക്ക് നിന്നുകൊണ്ട് എമിഗ്രേഷൻ ക്ലിയറൻസ് ചെയ്യാനുള്ള പ്രിവിലേജും കൂടി ഈ ഇക്കാമയിൽ തന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഒരുപാട് ആളുകൾ, ഒരുപാട് മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ബിസിനസ്സുകാരും പ്രൊഫഷണൽസും ഒക്കെ ഈ പ്രീമിയം ഇഖാമക്ക് അർഹരാണ്. അവർ പല ആളുകളും ആഗ്രഹിച്ച് അപ്ലൈ ചെയ്തു, അത് റിജക്റ്റ് ആയവരുണ്ടാകാം. അല്ലെങ്കിൽ അത് യോഗ്യത ഉണ്ടായിട്ടും അത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന് അറിയാത്തൊരു സാഹചര്യവും ഉണ്ടായേക്കാം. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് ഈ എമറാൾഡ് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ. അപ്പോൾ നാസർ ഖാനെ ആ കാര്യം ഒന്ന് വിശദീകരിച്ച് തരും.
ഓക്കെ.
നാസർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ, എന്താണ് എങ്ങനെയൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്? ഇതിപ്പോൾ ഈ നയീം ബായ്ക്ക് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ റിജക്റ്റായി നിങ്ങൾ എടുത്തു കൊടുത്തു.
ഓക്കെ. അത് നെയ്ബായി ഫസ്റ്റിനെ സമീപിച്ച സമയത്ത് ഞാൻ നെയ്ബായിനോട് ചോദിച്ചു, ഞാൻ ഫസ്റ്റ് ഒന്ന് അപേക്ഷിച്ചതാണ്, അത് റിജക്റ്റായി, വീണ്ടും ഞാൻ അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്നു, നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. നെയ്ബായിയുടെ മറുപടി പറഞ്ഞു തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി.
അതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ പലർക്കും ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്നത് കൃത്യമായ അവർക്ക് കൃത്യമായ ക്യാപിറ്റലും വരവ് ചെലവ് ഒക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
പക്ഷേ എന്നാലും അത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നറിയാത്തത് കൊണ്ട് റിജക്റ്റായി പോകണതാണ് പലതും.
അതെ അതെ,
അത് നിങ്ങൾ കൃത്യമായിട്ട് ഒക്കെ ക്ലിയർ ആക്കി കൊടുക്കും എന്നാണ്.
എല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും. കാരണം പല ആളുകൾക്കും ഈ ക്യാപിറ്റലും ഉണ്ട്, ടേൺ ഓവറുണ്ട്, എല്ലാം ഉണ്ട്.
ആ അതെ അതെ.
പക്ഷേ പല ആളുകൾക്കും അറിയില്ല ഇതിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉള്ളത് അറിയില്ല. പക്ഷേ അത് നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് വളരെ ക്ലിയറായി ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇതാണ്, അതായത് 4000 റിയാൽ കൊണ്ട് 10 വർഷത്തേക്കുള്ള പ്രീമിയം ഇഖാമ വാങ്ങാൻ അർഹരായ ആയിരക്കണക്കിന് മലയാളികൾ മാത്രം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് 100% ഉറപ്പാണ്. നമ്മൾ അറിയുന്ന തന്നെ ഇഷ്ടംപോലെ ആളുകൾ. അപ്പോൾ ഈ ആളുകളൊക്കെ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യുക, ആര് വഴിയാണ് അപ്ലൈ ചെയ്യുക, ഞാൻ അതിന് യോഗ്യനാണോ എന്നൊക്കെ സംശയിച്ച് നിൽക്കുന്ന ആളുകളുണ്ട് ഇഷ്ടംപോലെ.
അതെ,
അപ്പോൾ അവർക്കൊന്നും ഇനി ഒരു നിലക്കും ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളെ റൂമിലിരുന്ന് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് തിരക്കാണെങ്കിൽ ഇതാ എമറാൾഡായിട്ട് ബന്ധപ്പെട്ടാൽ അവർക്ക് കൃത്യമായിട്ട് ആ സാധനം ജസ്റ്റ് അപ്ലൈ ചെയ്ത സാധനം നിങ്ങളുടെ കയ്യിലേക്ക് തരും, അല്ലേ? അപ്പോൾ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ thank you very much Nasar.
thank you, welcome.